ചെത്തി മന്ദാരം തുളസി.
പിച്ചകപ്പൂമാല ചാർത്തി.
Welcome guys. അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് വിവേക് വൈശാഖ്. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് വീടൊന്നും ചെയ്യാറില്ലായിരുന്നു കേട്ടോ. അതായത് ഒരു വീഡിയോ ഒരു തരത്തിലുള്ള വീഡിയോ ഇട്ടിട്ടില്ല. ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസമായി. നമ്മളിപ്പോൾ ഒരു ട്രിപ്പ് പോവാണ്. അപ്പോൾ ഇനി അങ്ങോട്ടൊരു മൂന്നാല് വീഡിയോസ് ഉണ്ടാവും. ഇത് ശ്രീയുണ്ട്, ശരത്തണ്ണുണ്ട്, മുഴപ്പിലങ്ങാട് ഷാനുണ്ട്, പിന്നെ അനീഷുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ പോകാൻ നിൽക്കുകയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു മൂന്നരയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇപ്പോൾ മടിക്കേരി റൂട്ടിലാട്ടോ. ഞങ്ങൾ സുള്ളിയ കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു ചായക്കടയിൽ സൈഡാക്കിയിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെ പറയണ, എന്താണ് സുഖല്ലേ?
സുഖം.
ശരി കേട്ടോ.
ട്രിപ്പിനെ പറ്റി എന്താ പറയുള്ളത്? ഇങ്ങനെ ഇവരൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഞാനും അനീഷൊക്കെ പോയ സ്ഥലമാണ് മടിക്കേരി കൂർഗ് പരിപാടിയെല്ലാം.
തുടങ്ങിയല്ലോ, സമയമുണ്ടത്തല്ല തീരെ.
പിന്നെ ഒന്ന് ഒന്ന് പോടാ ഇത്. നമ്മള് മടിക്കേരി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളത് ഇവിടെ സൈഡാക്കി. ഇനി അങ്ങോട്ട് പോയാല് കടകളൊന്നും കിട്ടില്ല. അതുകൊണ്ട് നമ്മളിവിടെ സൈഡാക്കിയിട്ടുണ്ട്. ചായ അടിക്കാൻ വേണ്ടി സൈഡാക്കി, ചായ കുടിച്ച് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇവിടുന്നാണ് ഇപ്പോൾ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തത്. ഞാനും എടുക്കുന്നുണ്ട്, ശ്രീ എടുക്കുന്നുണ്ട്. അപ്പോൾ കേസ് അപ്പോൾ നമ്മൾ തിരക്കാണ്, എല്ലാം മടിക്കേരി എത്തി കാണാം കേട്ടോ. ഞങ്ങൾക്ക് മൊത്തത്തിലൊരു ക്ഷീണം, അതുകൊണ്ടാണ് ഞങ്ങൾ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തത്. അവിടെ ചെന്നിട്ട് സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ചിരിക്കുകയായിരുന്നു. സദാ ഈ മടിക്കേരി ട്രിപ്പിനെ പറ്റി രണ്ട് വർത്തമാനം പറയോ? ആ മതി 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 അല്ല പറഞ്ഞ.
വന്നതല്ലല്ലോ, വന്നതല്ലല്ലോ, അറിയില്ലല്ലോ, അറിയാ പോണല്ലോ.
ഓക്കെ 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 ഒരു അടിച്ചു അടിച്ചു ഗേസ് മച്ചാന്റെ ചാനലിലും വരും കേട്ടോ.
കഴിഞ്ഞ
ഞങ്ങൾ എടുക്കാൻ തുടങ്ങിയില്ല. ഞങ്ങൾ മൊത്തത്തിൽ ഇന്നലെ ഇവർ എത്തിയപ്പോൾ ലേറ്റ് ആയി, ഞങ്ങൾ കിടന്നപ്പോൾ ലേറ്റ് ആയി, മഴയായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ ബാഡ്. അങ്ങനെയാണ് ഞങ്ങൾ അല്ല വീട് ഞങ്ങൾ രാവിലെ തുടങ്ങും.
ഞാൻ രാവിലെ തുടങ്ങുള്ളൂ വ്ളോഗ്.
ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് തുടങ്ങും കേട്ടോ. അവിടെ നിന്ന് തന്നെ തുടങ്ങും. അതായത് ഒരു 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 മണിക്കൂറിലെത്തും ഞങ്ങൾ മടിക്കേരി.
അതെ.
ഒന്നല്ല, രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ. അപ്പോൾ ഞങ്ങളൊക്കെ കാണാം guys. Bye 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 guys. നമ്മളിപ്പോ അബി ഫോൾസിലെത്തി ഗേസ്. നമ്മൾ മടിക്കേരി എത്തി കേട്ടോ. ആറേ കാലാകുമ്പോൾ നമ്മളിവിടെ കട്ട പോസ്റ്റ് അടിച്ചിരിക്കുകയാണ്. ഏഴ് മണിക്കാണ് ഈ വെള്ളച്ചാട്ടം തുറക്കണത്. അവിടെ എൻട്രൻസ് ആ എൻട്രൻസ് സോറി എൻട്രൻസ് ടിക്കറ്റ് കൊടുക്കുന്നത്. ആ ടിക്കറ്റ് ടിക്കറ്റ് അപ്പോൾ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ടിക്കറ്റ് കൗണ്ടർ തുറന്നിട്ടില്ല. ഇപ്പോൾ ആറേ മുക്കാലായി. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ്. ശ്രീ ബ്ലോഗ് എടുക്കുന്നുണ്ട് കേട്ടോ. ശ്രീ ബ്ലോഗിലാണ് എല്ലാവരും ഉണ്ട്. എന്നാൽ എല്ലാവരും ഇങ്ങോട്ട് ഇരുന്ന് ഗേസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ മൊത്തം ബ്ലോഗ് ഉണ്ടാവട്ടെ. എല്ലാം അതായത് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് വെച്ചിട്ട് കട്ട് ചെയ്തിട്ടായിരിക്കും ഇടുന്നത് കേട്ടോ. മൊത്തത്തിൽ ബ്ലോഗ് ചെയ്യില്ല. അപ്പോൾ ഇന്ന് രാത്രി ഈ ചിലപ്പോൾ ഈ വീഡിയോ ഞാൻ ഇന്ന് പെട്ടെന്ന് തന്നെ ഇടും കേട്ടോ. കാരണം കുറേ നാളായില്ലേ ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പം ഞാൻ മിക്കവാറും റേഞ്ച് കിട്ടുകയാണെങ്കിൽ ഞാൻ ആ ഇന്ന് അങ്ങോട്ട് പോകും. ഗേസ് ഈ സിനിമ നിങ്ങളെല്ലാവരും കാണണം കേട്ടോ. ജേഴ്സി നമ്പർ ടെൻ മാരൊക്കെ സിനിമയാണ്. പക്ഷെ ഇത് പുറത്തിറങ്ങിയിട്ടില്ല. പുറത്തിറങ്ങിയിരിക്കൂ. ഷാനു നിനക്ക് ശംഖുപുഷ് ശംഖുപുഷ്പം വേണല്ലേ? സോറി ശംഖുപുഷ്പം വേണല്ലേ ഷാനു?
ആ ഷാനു പറഞ്ഞ ഉച്ചയ്ക്ക്
ഷാനു പറഞ്ഞ എടാ ഷാനു അതെന്തിനാടാ എന്തിനു ഉപയോഗിക്കുന്ന അറിയോ? ഇപ്പൊ ഈ പൂവിനൊരു പ്രത്യേകത ഉണ്ട്, എന്താ അറിയോ?
എന്തേ?
എനിക്കറിയില്ല.
എടാ ഇത് ആ പൂവിനൊരു പ്രത്യേകതയുണ്ട്.
ആ എന്താണ്?
അത് ആ പൂവിന് മാത്രമേ അറിയൂ.
വീഡിയോ എന്റെ കരിയറിലെ ഏറ്റവും ലെങ്ത് കൂടിയ
മച്ച
അതാണ് അതിന്റെ പ്രത്യേകത.
ഇന്റർവ്യൂ.
മ- മച്ച ഈ പൂവിനൊരു പ്രത്യേകത ഉണ്ട്. എന്താ സംഭവം?
ഈ
പൂവിനൊരു പ്രത്യേകത ഉണ്ട്, ശംഖുപുഷ്പമാണ് ഇത്.
എടാ അത് ശംഖു,
നോട്ട്
നിങ്ങക്ക് എല്ലാ രീതിയിലുള്ള സാധനം തന്നത് ഇതാ
ഇത് ശ- ഏ, ഇത് ഏ, ആ ഉടിക്കൽ ഒടിക്കൽ അത്
എടാ, ഇതിൽ അവർ കൊടുക്കാനാണോ?
വിരിയാ നാളെ വിരിയാനുള്ളത് മറ്റന്നാൾ വിരിഞ്ഞ് കഴിഞ്ഞതെല്ലാം ഉണ്ടല്ലേ.
എന്നെ കൂട്ടാണ്ട് പോയി. എനിക്ക് നിങ്ങളൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ അറിയാം ഗീസ്. ഷാനു ഷാനു അല്ല
ഭയങ്കര തണുപ്പ് ഇവിടെ.
അല്ലടാ,
തണുപ്പാണ്. ഞാനിത് പറയാൻ പോയതാണ്.
തണുപ്പാണ്, ഏട്ടനാണ്. അതാ പറഞ്ഞത്.
ഐ, ശ്ശേ, ഐ. മച്ച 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 ഹേ പ്രഭു ഹരിരാം കൃഷ്ണ ജഗന്നാഥ്
ഹേ പ്രഭു, ഹേ ഹരിറാം കൃഷ്ണ ജഗന്നാഥ പ്രേമാനന്ദ്, യേ ക്യാ ഹുവാ?
ക്യാ ഹുവാ?
ക്യാ ഹുവാ?
എന്ത് എന്റെ പിള്ളേരാളിന്ന് ഷാനു
ഓ എന്താടാ എല്ലാരും ഫോണും പിടിച്ചിട്ട്
എടാ ഗൈസ്, നമ്മളെ ചെക്കൻ ബ്ലോഗ് തുടങ്ങിയിട്ടുണ്ട്.
ഷാനു വ്ളോഗ് എടുക്കും.
ഷാനു എന്താ പേര്? ഷാനു ഫിദാൻ എന്നായിരിക്കും യൂട്യൂബിന്റെ പേര് കേട്ടോ. എല്ലാവരും സെർച്ച് ചെയ്ത് ചെക്കനെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ,
ബഡ്ജറ്റ് താങ്ങും തോന്നുന്നില്ല.
ബെല്ലടിക്കണം.
ബഡ്ജറ്റ് ഓ എന്നാ ഇവിടെ പറയണ്ട.
എൻട്രി ഫീസ് കൊടുക്കല്ലേ? എൻട്രി ഫീ അല്ല, രജിസ്ട്രേഷൻ
എത്ര ഫീസ്? എത്ര
നൂറ്
എൻട്രി ഫീസ് ഒരാൾക്ക്
എത്രയാക്ക്? പതിനഞ്ചാക്കാ?
മൈനസ് തൊണ്ണൂറ് ഒരാൾക്ക്.
ഓ രക്ഷ കിട്ടി.
എന്താ വെച്ചാൽ അമ്പത് രൂപ ടിക്കറ്റ്.
അപ്പൊ നൂറ്റി തൊണ്ണൂറ് രൂപ.
ടിക്കറ്റ് അമ്പത് രൂപ അഞ്ചാക്ക്.
ഗൈസ്, ഇവിടെ ടിക്കറ്റ് പത്ത് രൂപ ആണെന്നാണ് പറയുന്നത്.
ഞങ്ങൾ വിചാരിച്ചത് രണ്ട് രൂപ ടിക്കറ്റ് കിട്ടുമെന്നാണ്, പക്ഷെ കൂടിയിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല നമുക്ക്.
പക്ഷെ രണ്ടു മണി നമ്മൾ കേറൂല, നമ്മൾ അത്ര ലോ ക്ലാസ്.
അഞ്ച്
ഞാൻ ട്രിപ്പ് കഴിയുമ്പില്ലേ എനിക്ക് ഇൻസ്റ്റയില് ഡീപ്പ് ഒക്കെ നല്ലൊരു ഫോട്ടോ എടുത്തന്നെ.
ആ പിന്നെ ഉണ്ടായിരുന്നു പോടാ ഇത്.
കൈ കഴിഞ്ഞ കൊല്ലം നീ എടുത്തു തന്നിട്ട് ആ ഫോട്ടോ ആണ് ഇത്രയും കൊല്ലം വെച്ചത്.
അതാണ് ഞാൻ മാൻ ഞാൻ എടുത്തതല്ല പോടാ. ചേഞ്ച് ഇല്ലേ?
ഇല്ല,
ചേഞ്ച് ഇല്ലടാ.
ചേഞ്ച് ഇല്ല.
എടുത്തിടാ. എന്തിപ്പോ ചേഞ്ച് വെക്കൂല. എന്താ ഇവിടെ കടയൊക്കെ ഇപ്പൊ തുറക്കുന്നുള്ളൂ കേട്ടാ. ഞങ്ങൾ രാവിലെ എത്തി, കുറച്ച് ലേറ്റ് ആയിട്ട് ഉറങ്ങിയിട്ടൊക്കെ വന്നാൽ മതിയായിരുന്നു. ഗേസ് നമ്മളവിടെ ഗേസ് അടിപൊളിയാണ് ഗേസ്. ഇവിടെ വന്നിട്ട് ഇപ്പൊ ഒരു ഒന്നര വർഷമായി തോന്നുട്ടോ കൂർഗ് ലാസ്റ്റ് വന്നിട്ട്. ഈ ട്രിപ്പ് എന്തായാലും ഒരു ഒന്നൊന്നര പൊളി വിളിക്കും. ഏ പ്രഭു ക്യാ ഹുവാ? ചെത്തി മന്ദാരം തുളസി.
പിച്ചകപ്പൂമാല ചാർത്തി.
ആ, വാ, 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 വാ. ഗേസ് നമ്മൾ ടിക്കറ്റ് എടുത്ത് അമ്പത് രൂപ കേട്ടാ, ഒരാൾക്ക് പത്ത് രൂപ. നമ്മൾ എൻട്രി, ഞങ്ങളാണ് ആദ്യം കയറുന്നത് കേട്ടോ ഇതിൻ്റെ അകത്തോട്ട്. മച്ചാ ഇതാണ് coffee plantation. Okay,
വെറുതെ തള്ളി വിടാതെ എന്തൊക്കെ ഉള്ളത് പറയുന്നത്.
coffee coffee plantation.
ഇവിടെ കോഫി കിട്ടും ഇവിടെ കോഫി കിട്ടാണ് കോഫി പ്ലാൻ എന്ന് പറയുന്നത്.
നമ്മൾ കോഫി പ്ലാന്റേഷൻ എത്തിയേ. ഏ കോഫി പ്ലാന്റേഷൻ എത്തിയേ. ഗൈസ് എല്ലാവരും നല്ല ഓണായിട്ടിരിക്കുകയാണ് കേട്ടോ. അതായത് എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. പിന്നെ നമുക്കൊരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. നമ്മൾ നമ്മളെല്ലാ വർഷവും ഇതേ ടീം പോകുന്ന കേട്ടോ. കഴിഞ്ഞ വർഷം ഞങ്ങൾ കാർണിവൽ എറണാകുളത്താണ് പോയത്. അതിന് മുമ്പത്തെ വർഷം ഞങ്ങൾ ഗോവ പോയായിരുന്നു. അപ്പോൾ എല്ലാ വർഷവും ഉള്ളതാണ് ഈ പോക്ക്. അപ്പോൾ ഈ ഡിസംബറിലാണ് ഞങ്ങൾ എല്ലാ വർഷവും പോവാ. ഞങ്ങള് സ്ഥലത്ത് എത്ര കേട്ടാ സൗണ്ട് ആക്കാൻ ഞങ്ങൾക്ക്.
ഈ ഒരു
ഏഹ്
ഈ ഒരു അവസ്ഥയിലും നിങ്ങൾ മനസ്സിലാക്കണം, ഈ ഒരു അവസ്ഥയിലും ഇവിടെ പല വന്യ മൃഗങ്ങളുമുണ്ട്, മീനുണ്ട്, ആനയുണ്ട്.
ഒരു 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 വെറൈറ്റി വേസ്റ്റ് ബിൻ കാണിച്ചു തരാം.
നോക്കൂ, ഒരു ആനയുടെ വയറിൽ നിന്ന് പോകുന്നതാണ്
ഇതില് നമ്മള് ഇതില് നമ്മള് വേസ്റ്റ് ബിൻ നമ്മള് വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ആന
ഇതാണ് നൈസ് അല്ലടാ.
ഇത്രയും വേസ്റ്റ്.
ഇതിൽ കൂടി ഇങ്ങനെ പുറത്തേക്ക് വരും.
ഐശ, ഇതെന്ത് വൃത്തിയാടാ നീ.
ഇവിടെ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ഇതിൽ കൂടി പുറത്തേക്ക് വരും.
എടാ ഇത് ഭയങ്കര ദരിദ്രമായി പോലടാ. ഇതെന്ത് ഇങ്ങനെ ഇതാക്കുന്നേ?
ഡിഫറെന്റ് എടാ, വെറൈറ്റിയുടെ യുണീക്കായിട്ട് ചിന്തിക്കണം നമ്മള്. അപ്പൊ നമുക്ക് അത് തന്നെ എടുത്തിട്ട് ഇതിലിടാൻ പറ്റും.
എടാ ഞാൻ പാട്ടിടാം കേട്ടാ, നീ പിന്നെ ഓടും കേട്ടാ. ഗൈസ് നമുക്ക് വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് കേൾക്കാം അല്ലടാ. ഗൈസ് നമ്മളെത്താനാ കേട്ടോ. നമ്മളാണ് ആദ്യം വരുന്നതെന്ന് എനിക്ക് തോന്നണ്. വേറെ ടീമൊന്നും ഉണ്ടാവില്ലെന്ന് എനിക്ക് വിചാരിക്കണ്. നമുക്ക് എന്തായാലും ഇവിടെ കുളിക്കാൻ പറ്റില്ല കേട്ടോ. ഇത് നമുക്ക് ജസ്റ്റ് കാണാനേ പറ്റുള്ളൂ. വെള്ളമുണ്ടോ ഇല്ലേ നമുക്ക് നോക്കി നോക്കാം കേട്ടോ. വെള്ളമുണ്ട് വെള്ളമുണ്ട് വെള്ളമുണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിലുണ്ട്. ഇത് അവിടെ വേറെ ആളുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഞങ്ങളെക്കാളും മുന്നാരോ വന്നിട്ടുണ്ടായിരുന്നു, ഒരു നാലഞ്ച് പേര് ഇത്രേ ഉള്ളൂ. എന്തായാലും ഞങ്ങൾ നല്ല സമയത്താണ് വന്നിട്ടുള്ളത്. വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ, നല്ല കിടില വെള്ളമുണ്ട്, കിടിലായിട്ടുണ്ട് വെള്ളം. അയ്യോ ഇത് കാണുമ്പോൾ തന്നെ കുളിരിക്കേ. എടാ കൊള്ളാലടാ, അടിപൊളി ഉണ്ടല്ലേ, അടിപൊളി. ചന്ദ്ര ചന്ദ്ര എങ്ങനെയുണ്ട്?
അടിപൊളി.
ഗേയ്സ് അടിപൊളിയാണ് ഗേയ്സ്, ഒരു രക്ഷയില്ല. ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ കളറായി മൊത്തത്തില്. അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. ഓ നല്ല മഴ പെയ്യുന്ന സമയത്ത് വന്നിരുന്നെങ്കിൽ ഒന്നും കൂടെ അടിപൊളിയായിരുന്നു. കാരണം വേറെ, കാരണം ഇപ്പൊ തന്നെ നല്ല വെള്ളമുണ്ട്. അപ്പൊ നല്ല മഴ വന്നാൽ അവിടെ മൊത്തം ഫില്ലാവും, ആ കാണുന്നൊക്കെ ഫില്ലാവുന്നുണ്ട് ഗേയ്സ്. പിന്നെ അതിന്റെ ടോപ്പിലുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, ഈ വെള്ളച്ചാട്ടത്തിന്റെ മുകളിൽ ഒരു വെള്ളച്ചാട്ടം കൂടെ ഉണ്ട്. പക്ഷെ അത് ഇവിടുന്ന് നോക്കിയാൽ കാണൂല, ഇങ്ങനെ പാറ നിൽക്കുന്നുണ്ട്. അത് അവിടുന്ന് കുറച്ച് നമ്മൾ ബാക്കിൽ നിന്ന് നടന്നു വരുമ്പോ കാണാൻ പറ്റും. കുറച്ചും കൂടെ വലിപ്പത്തിലുള്ളതാ. അത് നൈസാണ്. അയ്യവാ, ഇവിടെ എന്തായാലും ഇറങ്ങാനൊന്നും പറ്റില്ല. ഇവിടെ മൊത്തം വേലി കെട്ടി അടച്ചിരിക്കാനുണ്ടോ. അപ്പൊ നമുക്ക് അടുത്തോട്ടൊന്നും പോകാൻ പറ്റില്ല, ഇവിടെ മൊത്തം ലോക്കറാണ്. നൈസ് മച്ചാ, അങ്ങനെയുണ്ട് നൈസല്ല?
നൈസ്, പൊളി പൊളി പൊളി.
ആഹാ
ഭയങ്കര ഇല്ലേ, രാവിലെ തന്നെ ആയതുകൊണ്ട് ഭയങ്കര ഫ്രഷ് എയറും നല്ല രസമുണ്ട്.
ആ ഒരു സുഖമുണ്ടല്ലേ ഗൈസ്.
ഭയങ്കര.
ഇവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ, ഇരുമ്പിന്റെ. അത് പണ്ട് ഉണ്ടായിരുന്നു, ഞാൻ നടന്നിട്ട് പോയിട്ടുള്ളതാ. അതിലെ പോയിട്ട് അവിടെ അങ്ങോട്ട് പോകാൻ പറ്റും. ഇതിൽ ഞാൻ കയറിയിട്ടുണ്ട്. നീ പോയിട്ടില്ലേ? ഞാൻ പോയിട്ടുണ്ട് പതിനെട്ടില്.
അല്ല ഞാൻ ഇത് ഞാൻ മറ്റേ വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് മഴ വന്ന സമയത്താണ് വെള്ളമില്ല, ഫുള്ള് വെള്ളമില്ല.
ഞാൻ ചേട്ടന് ആ അതെനിക്കല്ല. എടാ ഞാൻ അവിടെ വരെ പോയില്ലടാ.
ഒന്നു നനയാ കാത്ത മഴയിവിടെ ഒന്നു ചേക്കേറാ.
അപ്പൊ ഗൈസ് നമ്മളിവിടുന്ന് പോവാണ് കേട്ടോ. കാരണം അത് അതിന്റെ പൊക്കത്തുണ്ടോ ഇപ്പൊ കാണുന്നുണ്ടല്ലേ, ഇത് അതിന്റെ പൊക്കത്തെ ഒരു സാധനം അവിടെ ഉണ്ട് വെള്ളച്ചാട്ടം. അത് ദൂരത്തുനിന്നേ കാണുന്നുള്ളൂ, അടുത്ത് നമുക്ക് കാണില്ല. അപ്പൊ ഗൈസ് ഞങ്ങൾ ഇവിടുന്ന് തിരക്കാണ്, ഞങ്ങൾക്ക് അടുത്ത സ്ഥലങ്ങൾ കാണാനുണ്ട്. അതുകൊണ്ട് ഞങ്ങളിത് കണ്ട് കഴിഞ്ഞു. ഞങ്ങളുടെ എല്ലാവരും പോയി കേട്ടോ മുമ്പിൽ, ഞാനും പോകണ ഗൈസ്. ഗൈസ് ഇവിടെ പിന്നെ എടുത്തു പറയാനുള്ളൊരു കാര്യം വെച്ചാല് ഇവിടെ കുറെ പ്ലാസ്റ്റിക് ഒക്കെ ഇട്ടിട്ടുണ്ട്. അതായത് ഈ ലൈസിന്റെ പാക്കറ്റ്, ബിസ്ക്കറ്റിന്റെ പാക്കറ്റ്, ചെറുതായിട്ട് കുപ്പികള്, എന്തോ ഒരു സുഖമില്ലായ്മ. അതിരപ്പള്ളി പോയപ്പോ പോകുമ്പോ നമുക്ക് ഭയങ്കര വൃത്തിയായിരിക്കും. കേരളത്തിലൊക്കെ അങ്ങനെ ഇപ്പൊ നോക്കുന്നവരുണ്ട് കേട്ടോ. ചില ഈ ടിക്കറ്റ് വെച്ചിട്ട് നടത്തുന്ന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ അത്യാവശ്യം നീറ്റായിട്ട് നോക്കുന്നുണ്ട്. അതൊന്നും ഇല്ലാത്ത സ്ഥലത്താണ് നമ്മളിങ്ങനെ തോന്നിയ മാതിരി പ്ലാസ്റ്റിക്കും പരിപാടിയൊക്കെ ഇടുന്നത്. ഇതെവിടെ നോക്കിയാലും പ്ലാസ്റ്റിക്കാണ്. ഇവന്മാർക്കൊക്കെ പറഞ്ഞിട്ടായില്ല. ഈ പ്ലാസ്റ്റിക് ഇവിടെ ഇടുന്നവരും കൂടി ചിന്തിക്കണ്ടേ. വേസ്റ്റ് ബിൻ വെച്ചിട്ടുണ്ട് കേട്ടോ ഒരു ആനക്കുട്ടിയുടെ. സംഭവം നല്ല വെറൈറ്റി ആണ്, പിള്ളേർക്കൊക്കെ ആകർഷിക്കാൻ, അല്ല പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളൊരു പരിപാടിയാണ്. പക്ഷെ ഇതല്ലേ അതിനും കൂടെ ഇട്ടാൽ ഇതും കൂടെ തിരിച്ചു തരും ഇത് കൂടെ. അപ്പൊ എന്തിനാണ്, എന്താണ് ഇവര് ഉദ്ദേശം എന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് യൂസ് ഡസ്റ്റ്ബിൻ, എന്തിന് താഴെ പോകാനാ ലൊട്ടകള്. ഇതാ ഇവിടെയും അത് കൂടെ ഇടാ, താഴെ കൂടെ എടുക്ക. പിന്നെ എന്ത് ഞങ്ങൾക്കാണ് കിട്ടിയിട്ടുള്ളത്? ഗൈസ് നമ്മളങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മളിവിടുന്ന് ഇറങ്ങി ഇനി അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്. ഹോട്ടൽ. നമ്മൾ പോയി ഭക്ഷണം കഴിക്കുന്നു. ഇവർക്കൊന്നും വിശക്കുന്നില്ലല്ലോ, എനിക്ക് നല്ല വിശപ്പുണ്ട്. നടീശ ഹോട്ടലിലേക്ക് ഇരിക്കണം. ഓക്കെ.
നമ്മളത് മനുഷ്യന്മാരല്ലല്ലോ.
ആ അവര് മനുഷ്യന്മാരല്ല പോലും. ഗൈസ് നല്ല വിശപ്പ് വന്ന്, നമ്മൾ രാവിലെ എണീച്ച് വന്നോണ്ടേ കാലി കട്ടനടിച്ച് വന്നതാണ്, അപ്പോൾ ഭയങ്കര വിശപ്പ്. ഓക്കെ ഗൈസ് നമ്മൾ ഹോട്ടലിൽ പോകുന്നു. ശ്രീ ഹോട്ടലിൽ പോകല്ലേ?
ആ വിശന്നിട്ടേ.
ഓക്കെ ഓക്കെ ശരി ഓക്കെ. ഗൈസ് ഇതാണ് നമ്മൾ വന്ന വണ്ടി കേട്ടോ. ഇത് ഞങ്ങൾ റെന്റിന് എടുത്താണ് അവിടെ കാസർഗോഡ് തന്നെ. നമ്മൾ എടുക്കാറില്ല, അനീഷ എടുക്കാറില്ല, പരിചയക്കാരൻ്റെ ഒരു കയ്യിൽ, പരിചയക്കാരൻ്റെ കയ്യിൽ നിന്ന് നമ്മളെടുത്ത വണ്ടിയാണ് കേട്ടോ. കാരണം നമ്മളെ വണ്ടിയിൽ ഇപ്പോൾ ലോങ് അടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ പിന്നെ ഓക്കെ. ശംഖുപുഷ്പം എന്താണ് ചെയ്യേണ്ടത്? ഗൈസ് ഇത് കണ്ടോ, ഇതാണ് ഈ മരത്തിലെ പൂ, ഇതാണ് ശംഖുപുഷ്പം. പണ്ട് വാരണാസിയിൽ നിന്ന് വരുന്നവരൊക്കെ രാമേശ്വരം കൂടി ധനുഷ്കോടിയിലേക്ക് പോകുമ്പോൾ ശംഖു കൊണ്ടുണ്ടാക്കിയ പുഷ്പമാണെന്ന് പറയപ്പെടുന്നു. ഐതിഹ്യങ്ങൾ പലതുണ്ട്, പക്ഷെ നമുക്കത് അറിയേണ്ട ആവശ്യമില്ലല്ലോ. റോസ് മാറിയിരിക്കുന്ന, മുല്ലപ്പൂ മാറിയിരിക്കുന്ന ഒരു സ്മെല്ലാണ് ഇതിൻ്റെ. നിങ്ങളിത് കാണാനായിട്ടുണ്ടാവില്ല, കാരണം നിങ്ങളിത് കാണണമെങ്കിൽ മടിക്കേരി വരണം. അപ്പോൾ നിങ്ങളിത് വരാ.